ഈ ചിക്കൻ കറി അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. വറുത്തരച്ച നാടൻ കോഴിക്കറി. വൃത്തിയാക്കിയ ചിക്കനിലേക്ക് അമ്മ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഇപ്പോൾ ചേർത്തിരിക്കുന്നത് അല്പം നാരങ്ങ നീരാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇത് ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് പച്ചമുളക്, തക്കാളി എല്ലാം ആഡ് ചെയ്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടുപ്പിലേക്ക് കയറ്റാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ കറി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ വറുത്തരച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വറുത്തരച്ച തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ കറി ഒന്നുകൂടി തിളച്ചതിന് ശേഷം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി വഴറ്റിയെടുത്ത് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്ത ചെറിയുള്ളി നമുക്ക് ചിക്കൻ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അമ്മ സ്പെഷ്യൽ വറുത്തരച്ച നാടൻ കോഴിക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.